ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൂൺ തോരൻ, അതായത് മഷ്റൂം ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലോ. ഇത് വേറെ ഒന്നുമല്ല, ഞാൻ പണിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് പറമ്പിലൊക്കെ കാണാറുള്ള ചെറിയ അരിക്കൂൺ എന്ന് പറയും. അതായത് 2 വെള്ളം 3 വെള്ളം നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഉള്ളി, തേങ്ങ, നമ്മൾ ചമ്മന്തിക്ക് അരയ്ക്കും പോലെ തേങ്ങ അരച്ച് ഇതാ ഉള്ളിയും വഴറ്റി കടു വറുത്ത് ചമ്മന്തി അരച്ച് കടു വറുത്ത്
ഈ കുമ്പളയൊക്കെ എടുത്ത
ചിക്കി എടുക്കണം ആദ്യം. ചമ്മന്തിയിൽ ശകലം കൊച്ചുള്ളി എല്ലാം കൂടെ അരിഞ്ഞിട്ട് എടുത്തതാണ്. ചോറ് തിന്നാൻ എന്നാൽ അടിപൊളിയായിട്ട് ചോറ് തിന്നാൻ. ഉള്ളത് തന്നെ 2 3 4 തന്നെ. ഇവിടെ ഒരുവിധം ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കൂണ് ഇതിലോട്ട് ഇടാം. ഇത് പ്രത്യേകിച്ചൊന്നും ചേർക്കൊന്നും വേണ്ട, ഇതിങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. ഇട്ട് കഴിഞ്ഞ ശേഷം അരിക്കുമ്പളാണ്, അരിക്കുമ്പളെന്നൊക്കെ പറയും. പറമ്പിലൊക്കെ കാണാറുള്ള അരിക്കുമ്പളെന്ന് പറയും. ഇതിനെ ഇങ്ങനെ ഇനിയിപ്പോൾ
അരിയുണ്ട്.
ഇത് ഒന്നും ചെയ്യൊന്നും വേണ്ട,
അതെന്ത്?
ഇതിപ്പോൾ വാടും. ഇത് ഒരു 10-20 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് വേവിക്കണം.
എന്താ അങ്ങനെ നല്ലൊരു ഉണങ്ങിയിരുന്ന ചമ്മന്തി കിട്ടുന്ന വെള്ളമായി? ഏ?
അത് കൂണിലുള്ള വെള്ളമാണ്. അതിപ്പം
ഇത് ഭയങ്കര തിളപ്പ്.
ഇപ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് കൂണ് പറിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ കൂണും വേവിച്ച് ചോറ് തിന്നാൽ എന്തെന്നുള്ള.
ഓ, ഭയങ്കര തീയിട. ഇതിനെന്തൊരു തീ!
ആ. അപ്പം ഇതാണ് പരുവം. ഉടുപ്പൊക്കെ ഊരിട്ടത്. തിന്ന് നോക്കട്ടെ, ഉപ്പൊക്കെ കണക്കാണ്. അത് പോരാ. അത് ഉപ്പ് കൂടിപ്പോയി.
തന്നാണ്.
അടിപൊളി.
പക്ഷെ ചോറിന്റെ കൂടെ സെറ്റപ്പാണ്.
തിന്നടാ അങ്ങോട്ട്.
ഉപ്പ് ഉപ്പ് കൂടിപ്പോയി.
അതിലിത്തിരി.
കൊള്ളാലേടെ, ചമ്മന്തിനെ പോലെ തന്നെ.
ചമ്മന്തിയല്ല, സൂപ്പറാണ്.
ചോറിനാകുമ്പോൾ എന്നാ
ചോറിന് തിളക്കുന്ന ആവശ്യമില്ല.
മതി.
എരിയുണ്ട്.
മതിയല്ലോ.
ചോറ് കുളിച്ചിട്ട് വന്നിട്ട് ഓപ്പാ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ കുമ്പിൾ തോരൻ, കൂൺ തോരനാണ് ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളും ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കിയാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാവർക്കും ഉണ്ട്. അവന് കൊച്ചാളും കഴിക്കട്ടെ. ഇത് അമ്മയ്ക്ക് ഇന്നത്തെ സ്പെഷ്യലാണ്.
എന്റെ അമ്മയ്ക്ക്. എന്റെ അമ്മയ്ക്ക്.
ചോറ് നോക്കട്ടെ.
പറ.
കിഴങ്ങ്, മത്തി വറുത്തത്, നോക്കട്ടെ.
എനിക്ക് മേമയാണ്.
മത്തി വറുത്തത്, മത്തി കറി ഉണ്ടോ?
എനിക്ക് മേമ വേണം. അച്ഛ, എനിക്ക് മേമ വേണം.
ഇതാണ്. കൊള്ളാം.
അച്ഛ, എനിക്ക് മേമ വേണം.
ഓക്കെ.
അച്ഛാ.